ഈ ഒരു വാർത്ത കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഭയങ്കര ഒരു വിപ്ലവം ഉണ്ടാവാനായിട്ട് പോവുകയാണ്. ഒരു ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം ഞെട്ടിയിരിക്കുക ഈ സംഭവത്തിൽ. ചൈന, അമേരിക്ക മുതലായ രാജ്യങ്ങളെല്ലാം ഞെട്ടിയിരിക്കുകയാണ് ഈ സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹായ് ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെൻഷൻ, ഒരു കണ്ടുപിടുത്തം കണ്ടുപിടിക്കുകയുണ്ടായി. ആ കണ്ടുപിടിച്ച വ്യക്തി എന്ന് പറയുന്ന ഒരു സിംബാബ്വേക്കാരനാണ്. ഒരു സിംബാബ്വേക്കാരനാണ് ഈ ഒരു മിറക്കിളായിട്ടുള്ള, മിറക്കിൾ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി എന്താണ് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചൈനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സോഫാസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കൺട്രീസ് ഉണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിനൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അമേരിക്ക, യൂറോപ്പ്, ജപ്പാൻ, ചൈന ഇതിനൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു കാറ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഒരു കാറ് മാത്രമല്ല, അതിന്റെ കൂടെ പിന്നെ ടെലിവിഷൻ, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഒരു കുറേ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞ സാധനങ്ങളാണ്. പക്ഷേ ഇത് റൺ ചെയ്യുന്നത് ഫ്രീ എനർജിയിലാണ്. ഫ്രീ എനർജിയിലാണ് റൺ ചെയ്യുന്നത്. അതായത് ഗൈസ്, ഒരു ജനറേറ്റർ, ആ ജനറേറ്റർ റേഡിയോ ഫ്രീക്വൻസി വേവ്സിനെ ക്യാപ്ചർ ചെയ്യും, പിടിച്ചെടുക്കും. എന്നിട്ട് ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ആവുകയാണ്. അതാണ് പുള്ളിയുടെ കണ്ടുപിടുത്തം.
Microsonic energy device. Microsonic energy device, it is the device that I personally invented in 2009, which harnessed radio frequencies, converted it into energy. And this is the first time in the world.
A device that converts radio frequency into energy, giving you unlimited driving range and free power forever. Is that possible? Well, those are the bold claims that this Zimbabwean innovator is making. If you have ever dreamed of owning a car that never needs fuel or charging, then this might be your lucky day. Meet Maxwell Chikumbuso, a self-taught inventor from Zimbabwe who claimed to have invented a device that lets you drive your car or power your house without ever needing to visit the gas station or use conventional electricity.
ഇതിനേക്കാളും വലിയ അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതായത് അമേരിക്കയും യൂറോപ്യൻ കൺട്രീസും എല്ലാം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹീസ് എ സ്കാമറാണെന്ന് പറഞ്ഞ് അങ്ങ് പുച്ഛിച്ച് തള്ളിയ ആളാണ്. പക്ഷേ ഇപ്പം കഴിഞ്ഞ 15-ാം തീയതി പുള്ളി ഇതെല്ലാം ഗവൺമെൻറ്റുമായിട്ട് ചേർന്നുകൊണ്ട്, അവരുടെ ഗവൺമെൻറ്, അതായത് സിംബാബ്വെ ഗവൺമെൻറ്റുമായിട്ട് ചേർന്നുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം, ഈ ഇലക്ട്രിക് ഡിവൈസുകളെല്ലാം, ഡിവൈസുകളും പിന്നെ ഒരു കാറ്, ബൈക്ക്, ഇതെല്ലാം ഫ്രീ എനർജി. ഫ്രീ എനർജി എന്ന് പറയുമ്പം ഇത് ഈ പറഞ്ഞില്ല, ഈ ഇങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുള്ള ഈ പുതിയ ടെക്നോളജി അങ്ങനെ ഇൻവെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെ നിരത്തിലിറക്കി, മനസ്സിലായില്ലേ? അപ്പോൾ അവിടം വരെ ആയിരിക്കുകയാണ് കാര്യങ്ങൾ. പക്ഷേ എന്നെ ചൊടിപ്പിച്ച കാര്യങ്ങൾ ഇതൊന്നുമല്ല. ആരും ഇന്ത്യക്കാരായിട്ടുള്ള ഒരു യൂട്യൂബർമാരോ ആരും ഇതൊന്നും ഞാൻ കണ്ടില്ല, ഇനി ഉണ്ടോയെന്നറിയില്ല. പക്ഷേ കേരളത്തിൽ ഒരു യൂട്യൂബർമാരും ഈ ഒരു വാർത്ത കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കൊരു 95% ഇതിൻ്റെ ഒരു ഐഡിയ, ടെക്നോളജിയെ പറ്റി, അതായത് ഇതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്ന ടെക്നോളജിയെ പറ്റി എനിക്കൊരു ധാരണയുണ്ട്. പക്ഷേ ഞാനതിപ്പം പറയാൻ, കാരണം technically I am not known, എനിക്ക് അറിയാമെന്നുള്ളൊരു വ്യക്തിയല്ല. ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചവർക്ക് അതിനെപ്പറ്റി കുറച്ച്, പക്ഷേ എനിക്ക് അതിൽ ജനറലായിട്ട് എനിക്കതിലൊരു ഇൻറ്റ്യൂഷൻ, that's all ഉണ്ട്. അതായത് ഇതിൻ്റെ പവർ എങ്ങനെയാണ് ഈ പുള്ളി ഇതിനെ ഒരു ഫ്രീ എനർജി ആയിട്ട് വരുന്നതെന്ന് ഈ പറയുന്നത് തന്നെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിൽ ഒരു മിസ്റ്ററി ഉണ്ട്, ഒരു മിസ്റ്റീരിയസ് ഫാക്ടർ ഉണ്ട്. ആ മിസ്റ്റീരിയസ് ഫാക്ടർ എന്താണെന്നുള്ളത് എനിക്ക് പേഴ്സണലി എനിക്കൊരു ഔട്ട്ലൈനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാനിപ്പം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു ഭയങ്കര ഒരു വിപ്ലവം ഉണ്ടാവാനായിട്ട് പോവുകയാണ്. ഒരു ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം ഞെട്ടിയിരിക്കുക ഈ സംഭവത്തിൽ. ചൈന, അമേരിക്ക മുതലായ രാജ്യങ്ങളെല്ലാം ഞെട്ടിയിരിക്കുകയാണ് ഈ സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിന്നെ ലിത്യം അയൺ ബാറ്ററിയും ലിഥിയം ഫോസ്ഫറസ് ബാറ്ററിയും അങ്ങനെ കുറേ ടൈപ്പ് ബാറ്ററികളുണ്ട്. ഇതൊക്കെ ഈ ലോകത്ത് ഇറക്കിയിരിക്കുകയാണ് അവർ. അപ്പോഴാണ് ഈ ബാറ്ററിയുടെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങി. അപ്പോൾ അത് ഫസ്റ്റ് ഓഫ് ഓൾ അവർ ഇതിനൊരു കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി അവർ ഒറ്റയടിക്ക് അവർ പറഞ്ഞത്, ഈ കണ്ടുപിടുത്തത്തിനെ അവർ വിലയിരുത്തിയത് പിന്നെ ഇതൊരു സിംബാബ്വെ, ഒരു ആഫ്രിക്കൻ രാജ്യം, പിന്നെ അവരെ അത് നിസ്സാരമായിട്ട് അങ്ങ് ഈ സ്കാമർ എന്നുള്ള രീതിയിൽ അങ്ങ് അവരങ്ങ് തള്ളിക്കളഞ്ഞു. എനിക്കത് അത് അത് പക്ഷേ തള്ളിക്കളഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴാണ് പുള്ളി അതിനെ പ്രൂവ് ചെയ്ത് നിരത്തിലിറക്കുന്നതും ഈ ഡിവൈസുകളെല്ലാം പിന്നെ എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും പിന്നെ ഇതിൻ്റെ ടെക്നോളജി എന്താണെന്നുള്ളത് അവർ റിവീൽ ചെയ്തിട്ടില്ല. അത് റിവീൽ പിന്നെ മാത്രമല്ല പുള്ളിക്കൊരു പ്രോബ്ലം കൂടെ ഇതിൻ്റെ ഇടയിലുണ്ടായി. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം ആയി അടുത്തിരിക്കുന്ന ഒരു ടൈമിൽ പുള്ളിയുടെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. ആ പാർട്ട്ണർ പുള്ളിയെ ചതിച്ചു. പാർട്ട്ണർ ചതിച്ചു പറഞ്ഞാൽ ഈ പിന്നെ ബിസിനസ് പാർട്ട്ണറാണ്. പുള്ളിയെ ചതിച്ചിട്ട് പുള്ളിയെ കൊല്ലാൻ ശ്രമിച്ചു. പുള്ളി തന്നെ പറയുന്നുണ്ട്, പുള്ളിയെ കൊല്ലാൻ ശ്രമിച്ചു. അങ്ങനെ പുള്ളിയുടെ കണ്ടുപിടുത്തങ്ങളുടെ കാര്യങ്ങളൊക്കെ അപ്പോഴാണ്, ഈ കൊല്ലാൻ ശ്രമിച്ച സമയത്താണ് ഇവരുടെ സിംബാബ്വെ ഗവൺമെൻറ് കുറച്ച് സീരിയസ് ആയിട്ട് ഇയാളുടെ കണ്ടുപിടുത്തത്തിനെ നോക്കിക്കാണുകയും അതിൻ്റെ പ്രസിഡൻറ്റ് നല്ലൊരു മനുഷ്യൻ കേട്ടോ, പ്രസിഡൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. നമ്മുടെ ഇന്ത്യയിൽ ഇതൊന്നും പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് പിന്നെ ബുദ്ധിയുള്ള കഴിവുള്ള ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊച്ചു പിള്ളേർ തന്നെ ഒരുപാട് കണ്ടുപിടിച്ചിട്ടുള്ള കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പോലും ഇവിടെ ആരുമില്ല. പക്ഷേ അവരുടെ നാട്ടിൽ അത് പ്രോത്സാഹിപ്പിക്കുകയും അത് നിരത്തിൽ ഇറക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ 15-ാം തീയതി കാറ്, ബൈക്ക്, പിന്നെ ഒരു 4-5 ഡിവൈസ്, പിന്നെ ഫ്രീ എനർജിയിൽ ഓടുന്ന, I mean run ചെയ്യുന്ന ഇത് TV, fridge, അങ്ങനെ ഒത്തിരി കുറേ ഡിവൈസുകൾ പുള്ളി ഇറക്കിയായിരുന്നു. ഈ ഒരു ടെക്നോളജി വെച്ച് ഇത് പിന്നെ പുള്ളി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ന്യൂസായിരുന്നു, സെൻസേഷണൽ ന്യൂസായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലോ കേരളത്തിലോ ഈ ന്യൂസ് ആരും കൊണ്ടുവന്നതായിട്ട് എനിക്ക് കണ്ടില്ല. ഇനി പുള്ളിയുടെ പേര് മാക്സ്വെൽ ചിക്കുംബട്സോ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി സിംബാബ്വേക്കാരനാണ്. സിംബാബ്വെ എന്ന രാജ്യം ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്നൊരു രാജ്യമാണ്. സോ ഭയങ്കര ഒരു വിപ്ലവം ഉണ്ടാവാനായിട്ട് പോകുന്നു എന്നുള്ളൊരു ഇൻഡ്യൂഷൻ എനിക്ക് തോന്നുന്നുണ്ട്, മേ ബി. കാരണം പുള്ളി ഈ കാര്യങ്ങളെല്ലാം നിരത്തിലിറക്കി കഴിഞ്ഞു. സോ അപ്പോൾ ഇതെല്ലാം വളരെ അതായത് വിദേശ രാജ്യങ്ങൾ, ഇപ്പം ചൈന, പിന്നെ അമേരിക്ക, യൂറോപ്പ്, ജപ്പാൻ, അങ്ങനെ രാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഭയങ്കര ഒരു വിപ്ലവം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു 99.9% പുള്ളി ഫേക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പിന്നെ അറിയില്ല. പക്ഷേ പുള്ളി അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇത് പുള്ളി അത് റിവീൽ ചെയ്യാൻ, അതിൻ്റെ ആ ടെക്നോളജി റിവീൽ ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചു ഒരുപാട് പുള്ളിയെ ഭയങ്കരമായിട്ടൊക്കെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ടെക്നോളജി പൂർണ്ണമായിട്ട് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടൊന്നും പുള്ളി കാണിച്ചിട്ടില്ല. അത് അത് പുള്ളി സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നൊരു വിശേഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ഇൻഫർമേഷൻ തരാനായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതലും തിരക്കി. ഇയാളുടെ പേരും ഇയാളുടെ സിംബാബ്വെ ഇയാളുടെ കണ്ടുപിടുത്തങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾ ഒന്ന് നോക്കുമ്പോൾ, അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പിടികിട്ടും. എന്തായാലും നമ്മുടെ അവിടുത്തെ ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ കഴിവുള്ള ഒരുപാട് പിള്ളേരുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പിന്നെ എന്താണ് അവരെ എൻകറേജ് ചെയ്ത് അതിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ സെനിത്തിൽ ഓരോ കണ്ടുപിടുത്തങ്ങളുടെ അങ്ങ് സെനിത്തിൽ കൊണ്ടുവരാനായിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മളെ ഗവൺമെൻറ് എപ്പോഴെങ്കിലും ചെയ്യുമായിരിക്കും. എനിക്കറിഞ്ഞൂടാ, എനിക്ക് നടക്കട്ടെ, ഡ്രീമായിട്ടെങ്കിലും. എനിക്കൊരു ഡ്രീമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ എന്നുള്ള രാജ്യം ഒരു പരിധിവരെയൊക്കെ ആയിട്ടുണ്ട്. മേ ബി ലേറ്റർ ഓൺ അങ്ങനെയൊക്കെ ശരിയാവുമായിരിക്കാം. എല്ലാം നന്നായി വരട്ടെ, നമ്മളെ ഇന്ത്യ എല്ലാ രാജ്യങ്ങളെക്കാളിലും ടോപ്പിലെത്തട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എത്തിപ്പെടട്ടെ അല്ലേ? ഓക്കെ, എന്നാൽ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. Okay, bye.